ഹലോ കൂട്ടുകാരെ, എന്ന് ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കരുത്, അവിടെ പോ. അയ്യോ, വേറെ ഒരു പട്ടിക്കുഞ്ഞ്. നമ്മുടെ അടുത്തൊരു പട്ടിക്കുഞ്ഞുണ്ട്. അതിനെ ആരാണ്ട് വേറെ ഒരെണ്ണത്തിന് മണിമുത്തിന്റെ ഏറിയ ഒരെണ്ണത്തിനെ കൊണ്ട് കളഞ്ഞാണ്. അയ്യോ, എന്തോ ഇത് കണ്ടോ? ഇതിന് വേറെ ആരുടെ കുഞ്ഞു അസുഖമൊന്നുമില്ല. ആരെങ്കിലും അഡോപ്ഷൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് അറിയിക്കണേ. ഇതുണ്ടോ, ഇതിന് അസുഖമായിട്ടൊന്നുമില്ല. ഇതിനെ നമ്മുടെ മണിമുത്ത് കിടക്കുന്നതിൻ്റെ ഏരിയ കൊണ്ടാരണ്ട് കൊണ്ട് കളഞ്ഞതാണ്. ഞങ്ങളുടെ ഏരിയ തന്നെ ഇപ്പോൾ രണ്ട് പേരായി, രണ്ട് സൈറ്റിൽ. അവർക്ക് അസുഖമാണ്, പക്ഷേ ഇതിന് അസുഖമില്ല കേട്ടോ. അയ്യോ ക്യൂട്ട്. ഞാനിപ്പം കുഴപ്പമൊന്നുമില്ല. ആരെങ്കിലും താല്പര്യമുള്ളവർ, അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വരണേ പ്ലീസ്. pathanamtittaയാണ് സ്ഥലം, kaipattoor. എന്നെ വിളിച്ചാൽ മതി, ഞാൻ നമ്പർ ഇട്ടേക്കാം. എന്നെ വിളിക്കണം, ഞാൻ കൊണ്ടുതരാം. നമുക്ക് എല്ലാവരുടെയും അഡോപ്റ്റ് ചെയ്യാനുള്ള സ്ഥലമില്ല, അതുകൊണ്ടാണ് എൻ്റെ ദേഹത്തെല്ലാം ചെള്ളുണ്ട്. മോനെ അഡോപ്റ്റ് ചെയ്യാൻ എൻ്റെ സുഹൃത്തുക്കൾ വരും, മോൻ പേടിക്കണ്ട, അവർ വരും, തീർച്ചയായിട്ടും വരും. എൻ്റെ വാക്കായത്. ഇന്ന് രാത്രിയോടെ ക്ഷമിക്കുക കേട്ടോ, ഇന്ന് രാത്രിയോടെ ക്ഷമിക്കുക. ക്ഷമിക്കത്തില്ലേ?
5 പേരായി ഇപ്പോൾ. അവിടെ 4 പേര്, ഇവിടെ ഒരാൾ. ഗൈസ് 5 പേരായി. തലയ്ക്ക് എന്താ പറ്റി? മുറിവ് പറ്റി. അവർക്ക് അസുഖമുണ്ട്, ഇതിന് അസുഖം കുറവ്, അസുഖമൊന്നുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. Please help. ഒന്നല്ല. ഇപ്പോൾ സുഹൃത്തുക്കളെ തീർച്ചയായിട്ടും വരണം, ഇതിന് പേടിയില്ല, തീർച്ചയായിട്ടും വരണം, എന്ത് വില കൊടുത്തും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ പെട്ടെന്ന് തന്നെ അയച്ചു തരും. അവർക്ക് നമ്മുടെ 4 മണിമുത്തുകൾക്ക് അസുഖമുണ്ട്, ആദ്യം തന്നെ അത് അസുഖം മാറ്റിയിട്ട് അറിയിക്കാം. പക്ഷേ ഇതിന് അസുഖമില്ല, പക്ഷേ ഇതിന് അഡോപ്റ്റ് ചെയ്യാൻ വരണം. Please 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 please.